നടുക്കുന്ന വാർത്ത: യുവതാരം കുഴഞ്ഞു വീണ് മരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. ഗുസ്തി മത്സരത്തിനിടെയാണ് പ്രമുഖ താരം വിൻസ് സ്റ്റീൽ അന്തരിച്ചത്. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. ബ്രിട്ടീഷ് കോമ്പിനേഷൻ റെസ്ലിംഗ് മത്സരത്തിൽ ഫോർ വേ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് വിൻസ് സ്റ്റീൽ കുഴഞ്ഞു വീണത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. ന്യൂയോർക്ക് സിറ്റി സ്വദേശിയാണ്. മുപ്പത്തിയൊൻപതാം വയസ്സിൽ വിൻസ് സ്റ്റീൽ അന്തരിച്ചു എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ താരത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.